അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
ഇത് 3,10,000 രൂപയ്ക്ക് കൊടുക്കാം.
സ്പെഷ്യൽ പ്രൈസാണ്.
Special price.
അപ്പോൾ നമ്മുടെ മാനുവലിനെക്കാളും വില കുറച്ച് ഓട്ടോമാറ്റിക് സ്വന്തമാക്കാം.
മാനുവലിന് പോലും ഈ പ്രൈസിങ് എത്തില്ല. ഓട്ടോമാറ്റിക് വണ്ടി.
i10 automatic
Hyundai i10 automatic ഒരു സ്പെഷ്യൽ വേരിയൻ്റ് ആണ്, ആസ്ത വേരിയൻ്റ് ആണ്.
എങ്ങനെയാ ഡീറ്റെയിൽസ്? ആസ്തയാണ്, ടോപ്പിൻ്റെ വണ്ടി, ടോപ്പിൻ്റെ വണ്ടി.
സൺറൂഫ് വരുന്നുണ്ട്. ടോപ്പിൻ്റെ വേരിയൻറ്റ്.
അപ്പം അടുത്ത വണ്ടി ഓട്ടോമാറ്റിക് ടാറ്റ നാനോ എങ്ങനെയാ?
ടാറ്റ നാനോ 2016 മോഡൽ, 17 രജിസ്ട്രേഷൻ.
എ സ്റ്റാർ ആണ്, A star automatic.
2013 model A star automatic, budgetable car.
അടുത്ത നമ്മുടെ ഓട്ടോമാറ്റിക് കാറ് സെലേറിയോ ആണ്.
Celerio automatic 2017.
എങ്ങനെയാ അപ്പോൾ? 17 വണ്ടി. അടുത്ത ഓട്ടോമാറ്റിക് കാർ ഏതാണ്?
അടുത്ത് നമുക്ക് അമേസിൽ തുടങ്ങാം.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സെക്കൻഡ് ചോയ്സിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകതയുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഫുൾ ഓട്ടോമാറ്റിക് കാറുടെ കളക്ഷനാണ്. ഓട്ടോമാറ്റിക് എപ്പിസോഡാണല്ലേ. നമ്മൾ മുമ്പ് എപ്പിസോഡ് ചെയ്തിരുന്നു ഓട്ടോമാറ്റിക്കിന്റെ കളക്ഷൻ.
ഓട്ടോമാറ്റിക്
ഇപ്രാവശ്യം ചെറിയ ഓട്ടോമാറ്റിക്, വലിയ ഓട്ടോമാറ്റിക് ഉണ്ടല്ലേ. വലിയെന്ന് പറഞ്ഞാൽ അത്രയല്ല, ഒരു ആവറേജ് ഓട്ടോമാറ്റിക് ഒക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഫുൾ ഓട്ടോമാറ്റിക് വണ്ടികളുടെ കളക്ഷനാണ്. അപ്പോൾ സാധാരണക്കാർക്കും അതേപോലെ അത്യാവശ്യം ഒരു മിഡിൽ സെഗ്മെന്റ് വണ്ടി നോക്കുന്നവർക്കും ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് ഉള്ളൊരു എപ്പിസോഡാണ്. ലൊക്കേഷൻ പറയാം, തിരുവനന്തപുരം Kazhakootam Kolathur UST ഗ്ലോബലിൻ്റെ ഓപ്പോസിറ്റ് സർവീസ് റോഡിലാണ് വരുന്നത്. രാജേഷേട്ടാ, വീടിനോട് സ്വാഗതം.
നമസ്കാരം.
വീണ്ടും സ്വാഗതം. നിങ്ങൾ വെറൈറ്റി ആയിട്ടുള്ള കൺസെപ്റ്റാണ്. ഒരു ഓട്ടോമാറ്റിക് സെപ്പറേറ്റ് ആയി നമ്മൾ വേറൊരു ബഡ്ജറ്റ് കാർ സെപ്പറേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം രണ്ട് എപ്പിസോഡായിട്ട് പോകും.
ഇപ്പോൾ രണ്ട് രണ്ട് എപ്പിസോഡായിട്ട് പോകും.
കാരണം പിന്നെ നമ്മുടെ ലോൺ കാര്യങ്ങൾ 2019 ലോൺ വരുന്നുണ്ട് അല്ലേ?
2010 തൊട്ട് മിഡിലോട്ട് ലോൺ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
12 തൊട്ടാണ് ഫുള്ള് ഒരു 3 വർഷത്തേക്കുള്ള ലോണിൻ്റെ ഫെസിലിറ്റി കൂടുതൽ കിട്ടുന്നത്. മറ്റു ഡ്യൂറേഷൻ കുറഞ്ഞു പോകും, ഫണ്ടിങ് കുറഞ്ഞു വരും.
പിന്നെ പ്രത്യേകത നമ്മുടെ പാർക്ക് ആൻഡ് സെയിൽ വണ്ടികളുടെ ഫുള്ളും ഫുൾ ഓൺ വണ്ടികളാണുള്ളത്. ആ ഒരു പ്രത്യേകത ഉണ്ട്. നിങ്ങൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ സ്ക്രീനിൻ്റെ മേളിലും കാണിക്കാം. അപ്പം നേരെ വരിക. അപ്പോൾ രാജേഷേട്ടാ, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എപ്പിസോഡ് ഓട്ടോമാറ്റിക് എപ്പിസോഡിലെ ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ,
അപ്പോൾ എ സ്റ്റാർ ആണ്, A star automatic.
2013 model A star automatic, budgetable car.
Okay, വണ്ടി നീറ്റാണ്, ഒരു സ്ക്രാച്ച് പോലും ഇല്ല. 2013 മോഡൽ അല്ലേ?
2013.
ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണ്? Ownership, kilometre?
2013 single owner, 72,000 kilometre ഓടിയിട്ടുണ്ട്.
ആ,
VXI ABS വരുന്ന മോഡൽ ഓട്ടോമാറ്റിക് ആണ്. AMT അല്ല, ഓട്ടോമാറ്റിക് ആണ് ഇത് വരുന്നത്. ഗിയർ ബോക്സ് വരുന്ന വ്യത്യാസമുണ്ട്, AMT അല്ല.
MT അല്ല.
പിന്നെ AC power steering, 4 door power ഉണ്ട്, സെൻട്രൽ ലോക്ക്, സ്റ്റീരിയോ, ഇത്രയും അതിനകത്ത് വരുന്നുണ്ട്.
ബോഡിയൊക്കെ നീറ്റാണ്. കമ്പനി സർവീസ് തന്നെയാണല്ലോ.
എല്ലാം company service, single owner, ഒന്നുമില്ല.
replacement കാര്യങ്ങളൊന്നുമില്ല. ഇന്ത്യയിലൊക്കെ വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ് അല്ലേ?
ഇന്റീരിയറെല്ലാം നല്ല ക്വാളിറ്റിയിൽ.
നീറ്റാണ് കേട്ടോ. അപ്പം ഫുള്ളി
ഇത് നമ്മൾ ഓട്ടോമാറ്റിക് എടുക്കുമ്പോൾ ഏറ്റവും ബഡ്ജറ്റബിൾ ആയിട്ട് വരുന്ന വണ്ടി ഇതൊക്കെയാണ്. ഇതും i10 ഒക്കെയാണ് മോഡൽ കുറഞ്ഞതിൽ.
ഓക്കെ, ഇൻബിൽറ്റ് ചെയ്ത് വരുന്നുണ്ട്.
ഇത് പക്ഷേ നമ്മൾ i10 automatic എടുക്കുമ്പോൾ 2011 പോലും 2.5 ലക്ഷം രൂപ വരുന്നുണ്ട്.
ആ
ഇത് 13 മോഡൽ നമുക്ക് എന്നുവെച്ചാൽ ഇതൊക്കെ ഡിസ്കണ്ടിന്യൂ, നേരത്തെ ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോയ മോഡലായ കാരണമാണ് പ്രൈസും കുറവായിട്ടും വരുന്നത്.
ആ ആ ഓക്കെ. അപ്പോൾ അതെങ്ങനെയാണ് ഈ ഓട്ടോമാറ്റിക് എത്ര കൊടുക്കാം നമുക്ക്?
ഇത് 2,35,000 രൂപയ്ക്ക് കൊടുക്കാം.
അപ്പോൾ 2013 വണ്ടി, A star, company service, single owner, replacement ഇല്ല, കണ്ടീഷൻ വണ്ടി, ക്ലീൻ വണ്ടി, 2.35
2,35,000. ക്ലീൻ വണ്ടി. ഇതെല്ലാം പ്രൈസ് കുറച്ചിട്ട് നമുക്ക് 2.35-ന് കൊടുക്കും.
കൊടുക്കാൻ പറ്റും.
ഒരാഴ്ചയുടെ അടുത്ത വണ്ടി സെലേരിയോ.
സെലേറിയോ.
ഓട്ടോമാറ്റിക് ആണ്, പ്രത്യേകം പറയേണ്ടതില്ല. ഓട്ടോമാറ്റിക് എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് 2015 മോഡൽ, സിംഗിൾ ഓണർ.
15 വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ.
കിലോമീറ്ററോ?
1,15,000 കിലോമീറ്റർ.
ഓക്കെ. കമ്പനി സർവീസ് ആണോ?
1,06,000 കിലോമീറ്റർ വരെ കമ്പനി സർവീസിൽ നിൽക്കുന്നു.
ടോട്ടൽ കമ്പനി സർവീസ് ആണ്.
Full company service.
Replacement കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒരു ഡോറ്
ഒരു ഡോർ റീപ്ലേസ്ഡ് ആണ്. ഓക്കെ,
കമ്പനി ഹിസ്റ്ററിയിലുള്ളതാണ്.
ഉള്ളതാണ്. ഒരു സൈഡ് ഡോർ റീപ്ലേസ്ഡ് ആണ്. ടയർ നാലും ആവറേജ് കണ്ടീഷൻ ഉണ്ട്, കുഴപ്പമില്ല. അത്യാവശ്യം ഓടാം അല്ലേ?
അത്യാവശ്യമുണ്ട്. ഒരു 15,000 കിലോമീറ്റർ ഓടാനുള്ള ടയറുണ്ട്.
ടയറൊക്കെ ഉണ്ട്. ഇന്റീരിയറിലൊക്കെ നീറ്റാണ്,
എക്സ്ട്രാ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അഡീഷണൽ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്.
സ്റ്റീരിയോ ഉണ്ട്.
ഓക്കെ. പിന്നെ 4 ഡോർ പവറിൻ്റെ AC power steering എല്ലാം വരുന്നുണ്ട്. ആ, അപ്പം 2015 Celerio full cover insurance ഉണ്ടല്ലേ?
Full cover insurance, full cover insurance,
2015 Celerio single ഓണറാണ്. റീപ്ലേസ്മെൻറ്റ് ഡോർ റീപ്ലേസ്ഡ് ആണ്. കമ്പനി സർവീസാണ്, ഹിസ്റ്ററിയിലുള്ളതാണ്.
full history service.
Okay. അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
ഇത് 3,10,000 രൂപയ്ക്ക് കൊടുക്കാം.
സ്പെഷ്യൽ പ്രൈസാണ്.
Special price.
അപ്പോൾ നമ്മുടെ മാനുവലിനെക്കാളും വില കുറച്ച് ഓട്ടോമാറ്റിക് സ്വന്തമാക്കാം.
മാനുവലിന് പോലും ഈ പ്രൈസിങ് എത്തില്ല. ഓട്ടോമാറ്റിക് വണ്ടി.
ഈ പറഞ്ഞ കിലോമീറ്ററിൻ്റെ കാര്യം, ഈ പറഞ്ഞ റീപ്ലേസ്മെൻറ്റ് ഉള്ളതിൻ്റെ വില കേട്ടോ,
അല്ല, ഒരു ഡോർ റീപ്ലേസ്മെന്റ് വലിയ ഇതല്ല, ഞാൻ പറഞ്ഞത് മാത്രം.
വലിയ പ്രശ്നമൊന്നുമല്ല.
ഹിസ്റ്ററിക്കകത്തുള്ളത് നമ്മൾ പറഞ്ഞത് മാത്രം. ഈ ഡോർ റീപ്ലേസ്മെന്റ്
അതൊരു സംഭവമല്ല, വണ്ടി ആകുമ്പോൾ ഉണ്ടാവുന്നതാണ്, ഹിസ്റ്ററിയിലുള്ളതാണ്. പിന്നെ കിലോമീറ്റർ ഓടിയതിൻ്റെ പേരിൽ കുറച്ച് പ്രൈസ് കുറഞ്ഞു.
അത് ഓട്ടോമാറ്റിക് ആയ കാരണം കിലോമീറ്റർ ഇച്ചിരി ഓടുമ്പോഴത്തേക്ക് മാർക്കറ്റ് കുറച്ച് ഡൗൺ ആയിരിക്കും.
ഓക്കെ. പക്ഷെ അത് വരീഡാവേണ്ട ആവശ്യമില്ല, കാരണം ഷോറൂം സർവീസാണ്, കറക്റ്റ് മെയിൻ്റെനൻസ് ഉള്ള വണ്ടിയാണ് അല്ലേ? വേറെ പ്രശ്നങ്ങളോ ഉള്ള വണ്ടിയാണ്.
ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടി.
അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും?
ഇത് നമുക്ക് 2,75,000 രൂപ വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും. മൂന്നിനടുക്ക് വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും. ഓൾമോസ്റ്റ് 100% എന്ന് പറഞ്ഞ രീതിയിൽ ഫിനാൻസ് എടുക്കാൻ പറ്റും, നല്ല പ്രൊഫൈലാണെങ്കിൽ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പം അടുത്ത വണ്ടി ഓട്ടോമാറ്റിക് ടാറ്റ നാനോ.
ടാറ്റ നാനോ 2016 മോഡൽ, 17 രജിസ്ട്രേഷൻ.
എങ്ങനെയാ? ആ ആ
ഇത് തേർഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത് കേട്ടോ.
ഓക്കെ.
44,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇത് ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ ഇവിടെ അതിനകത്ത്?
ആ, ഇത് XT എന്ന് പറഞ്ഞാൽ കൂടിയ മോഡലിൽ നിൽക്കുന്നത്.
എക്സ്ട്രാ ആണ്.
AC power steering, front 2 door power window, പിന്നെ ഇൻബിൽറ്റ് സ്റ്റീരിയോ, ഇത്രയും വരുന്ന മോഡലാണ്.
ആ ആ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ടല്ലേ? ട്വിസ്റ്റാണല്ലേ ഇത്?
ആ, നാനോ ട്വിസ്റ്റിലാണ് ഇത് വരുന്നുള്ളൂ, ഓട്ടോമാറ്റിക് വരുന്നുള്ളൂ.
നാനോ ട്വിസ്റ്റാണ്. ഓക്കെ. ആ ഓക്കെ,
ടയർ രണ്ട് ടയർ കൊള്ളാം, രണ്ട് ടയർ ഇച്ചിരി ആവറേജ് ആണ്.
ആവറേജ് ആണ്. നീറ്റാണ് കേട്ടോ, ഇന്റീരിയറിലൊക്കെ നീറ്റാണ്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്ന മോഡലല്ലേ ട്വിസ്റ്റിനകത്ത്?
ഇൻബിൽറ്റ് സ്റ്റീരിയോ വിത്ത് ബ്ലൂടൂത്ത് വരുന്നുണ്ട് ഇതിനകത്ത്.
ബ്ലൂടൂത്ത് ഇറക്കം വരുന്നുണ്ട്.
ആ, ബ്ലൂടൂത്ത് അടക്കമാണ് വരുന്നത്.
ഓക്കെ, ഉണ്ടോ? ബ്ലൂടൂത്ത് സ്റ്റീരിയോ സെറ്റ് വരുന്നുണ്ട്. 2 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. AC power steering. Nano Tata Nano Twist അല്ലേ? ഇത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ അറിയുമായിരിക്കും. ചേട്ടാ, ഇതിനെങ്ങനെ മൈലേജ് വരുന്നത് ട്വിസ്റ്റിന്?
ഇതൊരു 16 പതിനെട്ടൊക്കെ സുഖമായിട്ട് മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
മൈലേജ് കൂടുതലുള്ള AMT ആയിരുന്നു, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്. ചെറിയ വണ്ടിയിൽ അത്യാവശ്യം മൂവബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്.
ടാറ്റ നാനോ ട്വിസ്റ്റ് അപ്പം ക്ലീൻ വണ്ടിയാണ്, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനി സർവീസ് ഒന്നും ഇല്ല,
കമ്പനി സർവീസ് അല്ല. ഓണർഷിപ്പ് തേർഡായിട്ടുണ്ടല്ലേ?
തേടായിട്ടുണ്ട്. അതായത് ഇവരെ എല്ലാം ഇപ്പോൾ എടുത്ത് ലാസ്റ്റ് എടുത്ത കസ്റ്റമർ അവർ പുതിയ വണ്ടി എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു 6 മാസം യൂസേജ് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പുതിയ വണ്ടി എടുത്തപ്പോൾ സെൽ ഔട്ട് ചെയ്തു.
ഓക്കെ, മാറ്റിയതാ
ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ഈ കുറഞ്ഞ ബഡ്ജറ്റൊക്കെ വരുമ്പോൾ ഓണർഷിപ്പൊക്കെ അങ്ങനെ മാറി വരും.
മാറി വരും. അപ്പോൾ എത്ര കൊടുക്കാം ചേട്ടാ?
ഇത് നമുക്ക് 1,70,000 രൂപ കൊടുക്കാം.
1.70-ന് കൊടുക്കാം.
1.70
ഓട്ടോമാറ്റിക് വണ്ടി ടാറ്റ നാനോ 1.70 ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നിന് കൊടുക്കാം കേട്ടോ.
ചോദിക്കണമല്ല, 1.70-ന് കൊടുക്കും.
അപ്പോൾ ലാസ്റ്റ് പ്രൈസ് ആണ്. ഓക്കെ ശരി. ഫിനാൻസ് കയറൂല, ടാറ്റ നാനോയ്ക്കില്ല.
ഫിനാൻസ് കയറില്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അപ്പോൾ അടുത്ത വണ്ടി Hyundai i10 automatic.
Hyundai i10 automatic.
എങ്ങനെയാണ്? ഡീറ്റെയിൽസ്?
ഒരു സ്പെഷ്യൽ വേരിയൻ്റ് ആണ്, ആസ്ത വേരിയൻ്റ് ആണ്.
ആസ്തയാണ്, ടോപ്പിൻ്റെ വണ്ടി.
സൺറൂഫ് വരുന്നുണ്ട്.
ടോപ്പിൻ്റെ വണ്ടി.
ടോപ്പിൻ്റെ variant.
Okay, Hyundai i10 top ആണ്, ആസ്ത. ഓക്കെ, സൺറൂഫ് അടക്കം വരുന്ന വണ്ടിയല്ലേ?
Air bag, ABS, electrical mirror, inbuilt stereo, sunroof.
okay. ആ Company service തന്നെയാണോ കേട്ടോ?
കമ്പനി സർവീസ് അല്ല.
പുറത്താ. ഓക്കെ.
90,000, 92,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
ഓണർഷിപ്പ് മാത്രം അല്പം കൂടുതലാണ്, 4+1 ആയിട്ടുണ്ട്. പക്ഷേ ഈ റൂഫ് വരെ മാറിയിരിക്കുന്നതാണ്, അത്ര മെയിൻറ്റൈൻഡ്. ലാസ്റ്റ് എടുത്ത കസ്റ്റമർ ഇതിൻ്റെ റൂഫ് അഴുക്കുണ്ടായിട്ട് ഇതുവരെ ഫുള്ള് റീപ്ലേസ് ചെയ്തിരിക്കുന്നുണ്ട്.
റീപ്ലേസ് ചെയ്യുക.
പിന്നെ ഇതിനകത്ത് ഇപ്പോൾ റീടെസ്റ്റ് ചെയ്തുള്ളൂ, ബുക്ക് റിസീവ് ആയിട്ടുള്ളൂ.
ആ
2029 വരെ ഇതിൻ്റെ പേപ്പറെല്ലാം കറണ്ടാണ്.
കറണ്ടാണ്.
CNG 43,000 രൂപ കൊടുത്ത് CNG fit ചെയ്തിട്ടുണ്ട്. ബുക്കിൽ എൻഡോസ് ചെയ്തില്ല, പേര് മാറുമ്പോൾ എൻഡോസ് ചെയ്ത് തരും.
ഓക്കെ, CNG അടക്കമുണ്ട്.
CNG അടക്കമുണ്ട്. നാല് പുത്തൻ ടയറുണ്ട്, പേപ്പറെല്ലാം കറണ്ടാണ്.
ആ ഇൻബിൽറ്റ് സ്റ്റീരിയോ എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കൊരു സത്യം പറഞ്ഞാൽ സൺറൂഫ് അടക്കമുള്ളൊരു വണ്ടി സ്വന്തമാക്കാം. ആസ്ത ടോപ്പ്.
അല്ല, ഇതെല്ലാവരും ഇങ്ങനെ തന്നെ നോക്കി മേടിക്കുമ്പോഴാണ് ഈ ഓണർഷിപ്പ് മാറി പോകണത്. ഇങ്ങനെ ഫീച്ചേഴ്സ് നോക്കി മേടിച്ച് കുറച്ചാൾ ഉപയോഗിക്കാൻ കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഓണർഷിപ്പ് എത്രയായി?
അഞ്ച്, നിലവിൽ അഞ്ചാമത്തെ ഓണർഷിപ്പ്.
5 ഓണർഷിപ്പ്. അപ്പോൾ ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഫിഫ്ത്ത് ഓണർഷിപ്പ് ആയതുകൊണ്ട്.
പക്ഷേ ഇതെല്ലാം റീടെസ്റ്റിന് സമയത്ത് ഫുൾ കോട്ട് പെയിന്റ് ചെയ്തെല്ലാം പെർഫെക്റ്റ് കണ്ടീഷനിലേക്ക്,
ഓക്കെ, പക്ഷെ നിലവിൽ കണ്ടീഷൻ വണ്ടി, ടയറെല്ലാം പുതുപുത്തൻ ടയറാണ്.
പക്കാ കണ്ടീഷൻ. നാല് ബ്രാൻഡ് ന്യൂ ടയർ. അതേ പറയുന്നത്, ഇതിനകത്ത് ഇപ്പോൾ നോക്കുമ്പോൾ 44 രൂപയുടെ CNG retest full ചെയ്തിട്ടുണ്ട്. നാല് പുതിയ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൻ്റെ പ്രൈസിങ് വന്നിട്ട് നമുക്ക് 2 ലാക്സിന് കൊടുക്കാം.
2 ലക്ഷം രൂപ കൊടുക്കാം.
2 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഇതിൻ്റെ മാനുവൽ റീടെസ്റ്റ് ചെയ്ത വണ്ടിയാണെങ്കിൽ 1.5 ലക്ഷം രൂപ വില വരുന്നുണ്ട്.
ഇത് ഓട്ടോമാറ്റിക്കാണ്, ടോപ്പിൻ്റെ വണ്ടിയാണ്, സൺറൂഫ് അടക്കം എല്ലാം വരുന്നുണ്ട്. ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത നമ്മുടെ ഓട്ടോമാറ്റിക് കാറ് സെലേറിയോ ആണ്.
സെലേറിയോ ഓട്ടോമാറ്റിക്.
എങ്ങനെയാ അപ്പോൾ?
2017.
17 വണ്ടി.
17 മോഡൽ.
ആ
സിംഗിൾ ഓണർ.
ഓക്കെ.
30,000 കിലോമീറ്റർ. ഇപ്പോൾ 31,000 കിലോമീറ്ററായി. 30,000 കിലോമീറ്റർ കമ്പനി സർവീസിലേക്കുന്നു.
ആ
AC, power steering, നാല് ഡോർ പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് വരുന്ന മോഡൽ, VXI AMT.
ആ ആ AMT. ആ സെലേറിയോയിൽ അതിന് വരുന്നുള്ളൂ. ഒരു ചെറിയൊരു ഡെൻ്റ് ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ,
ആ സൈഡിലെ നീറ്റാണ്.
ടയേഴ്സെല്ലാം ഇനി ഒരു 20,000 കിലോമീറ്ററോടുള്ള ടയേഴ്സ് ഉണ്ട്.
ആവറേജ് ടയറുണ്ടല്ലേ?
ആ, ഇതിനകത്ത് ഹിസ്റ്ററിക്കകത്ത് ബാക്കിൽ ബമ്പർ മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ബമ്പർ റീപ്ലേസ്ഡ് ആണ്.
ആ, ബമ്പർ മാത്രം റീപ്ലേസ് ഉള്ളൂ. ബാക്കി എല്ലാ സർവീസും അപ്ഡേറ്റഡ് ആണ്.
സീറ്റ് വർക്കെല്ലാം നീറ്റാണ്, റൂഫൊക്കെ നീറ്റാണ്, വണ്ടി നീറ്റാണ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്.
നീറ്റാണ്. ട്രിവാൻഡ്രം വണ്ടി. ഇത് ഇപ്പോൾ ചാലക്കുടി RTOയിൽ ഇരിക്കുകയാണെങ്കിലും ഇവിടെ ഇൻഫോസിസിനകത്ത് വർക്ക് ചെയ്യുന്ന ഒരാളുടെ വണ്ടിയാണ്. ഇവിടുത്തെ സർവീസ് തന്നെയാണ് വരുന്നത്.
പയനിയറിൻ്റെ ഒരു നല്ല സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. പിന്നെ AMT ആണ് വരുന്നത്. പിന്നെ 4 ഡോർ പവർ ഉണ്ട്, AC power steering എല്ലാം വരുന്നുണ്ട്. പക്ഷേ സെലീരിയോയ്ക്ക് അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയല്ലേ? എബോ എന്തായാലും 18 മേലെ മൈലേജ് തരത്തില്ലേ?
ആ, നമ്മൾ ഓൺ ഹൈവേയിലൊക്കെ വന്നാൽ 18-ന് പുറത്ത് തന്നെയാണ് വരുന്നത്.
നല്ല മൈലേജ് കിട്ടും. സെലീരിയോ പൊതുവേ സെലീരിയോ നല്ല മൈലേജുള്ള വണ്ടിയാണ്, ഈ മാനുവലായാലും ഓട്ടോമാറ്റിക് ആണെങ്കിലും.
1 ലിറ്റർ എഞ്ചിനായിരുന്നു, അത്യാവശ്യം മൈലേജ്.
ഓക്കെ, അപ്പം വെൽ മെയിൻറ്റൈൻഡ് വണ്ടി, പ്രശ്നങ്ങളൊന്നുമില്ല. വേറെ ബമ്പർ മാത്രം റീപ്ലേസ് ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. ഹിസ്റ്ററി ഉള്ളതാണ്.
ഹിസ്റ്ററി ഉള്ളതാണ്.
ഓക്കെ, അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
4,25,000, 4,25,000.
4.25-ന് കൊടുക്കാം.
ലോൺ എങ്ങനെ വരും അപ്പോൾ?
ഏകദേശം നമുക്കൊരു 3,30,000 വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും. 3.30, 3.40 വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും.
ശരി, അടുത്ത വണ്ടി നോക്കും. അപ്പോൾ അടുത്ത വണ്ടി ഹോണ്ട അമേസ്.
അമേസ് ഓട്ടോമാറ്റിക് തന്നെ, top end automatic, VX automatic, 2019 Trivandrum വണ്ടിയാണ്.
ആ, automatic എങ്ങനെയാ? ഇതും ടോപ്പ് എൻഡാ. KL 01 Trivandrum വണ്ടി തന്നെയാണ്. ഓക്കെ, ഇത് വേരിയൻ്റ് ഏതാണ്? ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണോ?
VX top end
VX തന്നെയാണ്. ഓക്കെ, മോഡലായിട്ട് 2019.
19.
ഓക്കെ, വണ്ടി നീറ്റാണ്, വൈറ്റ് കളർ, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ട്രിവാൻഡ്രം വണ്ടി, KL 01.
ചെറിയൊരു ഡെന്റ് ഇവിടെ ഉണ്ടെന്ന് മാത്രം, അത് ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ, ഇവിടെ ഒരു ചെറിയ ഡെൻ്റ് ഉണ്ട്, ഇതായി കാണുന്ന ഡെൻ്റ് ഉണ്ട്.
ക്ലിയർ ചെയ്ത് കൊടുക്കുന്ന അല്ല, അത് ക്ലിയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് മഴയായ കാരണം ചെയ്യാൻ പറ്റാത്ത.
ക്ലിയർ ചെയ്ത് കൊടുക്കും അല്ലേ? ചെയ്യാൻ പറ്റുന്നതാണ്. അലോയ്സ് എല്ലാം വരുന്നുണ്ട്. ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ടയർ സെക്കൻഡ് ടയർ വന്നിട്ടുണ്ട്.
അപ്പോൾ ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയാ?
സെക്കൻഡ് ഓണറാണ്. 50,000 കിലോമീറ്റർ ആയിട്ടുണ്ട്. ഒരു വർഷത്തെ എക്സ്റ്റൻഡഡ് വാറണ്ടിയും കൂടിയാണ് നമ്മൾ തരുന്നത്. ഹോണ്ട വാറണ്ടി കൂടി തരുന്നത്.
ഹോണ്ട വാറണ്ടി ഉണ്ട്. കമ്പനി സർവീസ് തന്നെയാണല്ലോ.
Company service, full company service.
Okay, top end ആകുമ്പോഴത്തേക്കും ടച്ച് സ്ക്രീൻ ബിൽറ്റ് വരും, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരും, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരും, CVT gear box, എല്ലാ ഫീച്ചേഴ്സും വരുന്നത്. ഫോർ ഡോർ പവറുണ്ട്, AC, power steering, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലോ? പെട്രോൾ ആണല്ലോ?
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഡീസൽ ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഭയങ്കര ഫാസ്റ്റ് മൂവുള്ള.
പെട്രോൾ ഓട്ടോമാറ്റിക്.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളൊരു ഡീസൽ മാനുവൽ കാണിച്ചിരുന്നു.
ആ, കാണിച്ചു പോയല്ലേ?
അതൊക്കെ അതിനകത്ത് തന്നെ പോയത്.
അപ്പോൾ 2019 വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, automatic CVT gear box. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 6,60,000 രൂപയായിട്ട് കൊടുക്കാൻ പറ്റും.
6.60, 6,60,000.
6,60,000 സ്പെഷ്യൽ പ്രൈസ് ആയിട്ട് കൊടുക്കാം.
ഓക്കെ, 6.60-ന് കൊടുക്കാം. ലോൺ വരുന്നത്?
ഏകദേശം 6 ലാക്ക് വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും.
ലോൺ
6-6.25 ലക്ഷം രൂപ വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും.
ശരി, എങ്ങനെയാ?
അമേസ്. അമേസ് 2023 ഏറ്റവും latest variant, top end model, single owner, 10,000 kilometre.
23. ആ, top end വണ്ടി, automatic. ആ, ഓട്ടോമാറ്റിക്കാണ്. നമ്മുടെ എപ്പിസോഡ് ഓട്ടോമാറ്റിക്കിൻ്റെ ആണ്.
അതെ, 5 വർഷത്തെ വാറണ്ടി.
ഓക്കെ, ഈ ടെക്ക് വണ്ടി നീറ്റാണ് കേട്ടോ, ഒരു സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. ടോപ്പ് എൻഡ് വണ്ടിയാണ്. ക്യാഷ് ടോപ്പ് എൻഡ് വണ്ടിയല്ലേ ഇത്?
Top end VX,
top end വണ്ടി VX ആണ്. അലോയ്സ് വരുന്നുണ്ട്. ടയറൊക്കെ നല്ല ഗുഡ് കണ്ടീഷൻ, പുതിയ ടയറല്ലേ?
10,000 കിലോമീറ്റർ.
ഓ, ഓട്ടോമാറ്റിക്.
2023 രണ്ടാം മാസമാണ്.
ഇന്റീരിയലൊക്കെ നീറ്റാ അല്ലേ? ഇതൊക്കെ നല്ല ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്. പുതിയ അല്ലേ?
ഇത് 10,000 കിലോമീറ്ററല്ലേ ഓടിയിട്ടുള്ളൂ, ഒന്നും പറയാനില്ലല്ലോ.
ഇന്റീരിയൽ നീറ്റാ. കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒന്നും പറയാനില്ല, പുതിയ വണ്ടി മാതിരി എടുക്കാം. ഒന്നും ടച്ച് സ്ക്രീൻ ആ വിത്ത് വാറണ്ടിയാണ്.
5 വർഷത്തെ വാറണ്ടിയും കൂടി നിൽക്കില്ലേ? ഒരു വർഷവും 4 മാസമേ ആയിട്ടുള്ള വണ്ടി ഇതുവരെ ഇറങ്ങിയിട്ട്.
ഓട്ടോമാറ്റിക്. ഇത് CVT അല്ലേ ഗിയർ ബോക്സ് വരുന്നത്?
CVT ആണ്.
നീറ്റാണ്, എല്ലാ ഫീച്ചേഴ്സും വരുന്നത്. ഇൻബിൽറ്റ് സ്റ്റീരിയോ എല്ലാം വരുന്നത്.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരുന്നുണ്ട്.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, four door power window, AC, power steering, mirror adjust, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഹോണ്ടയുടെ ഓട്ടോമാറ്റിക് ആണ്. CVT ആകുമ്പോഴത്തേക്കും പെർഫോമൻസ് യാതൊരു ഇഷ്യൂവും വരില്ല, ലാഗോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എത്ര കൊടുക്കാം?
ഇത് 9,50,000 രൂപയ്ക്ക് തരാം.
9,50,000 രൂപ.
9,50,000.
9.50-ന് കൊടുക്കാം. ഓക്കെ, അപ്പം ലോൺ എങ്ങനെ കയറും?
ഇത് ഏകദേശം 8.5 വരെ ലോൺ കിട്ടും. 8.75 വരെ എടുക്കാൻ പറ്റും. വാല്യൂഷൻ ഏകദേശം 9, 9.75 വരെ വാല്യൂഷൻ വരും.
അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ അത്യാവശ്യം ഓട്ടോമാറ്റിക് എടുത്തിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോ ഓക്കെ,
ഇനി നമുക്ക് ഓരോ ഓട്ടോമാറ്റിക് വരാനുണ്ട്. പെയിന്റിങ് കഴിഞ്ഞിട്ട് കേട്ടില്ല, 2 ദിവസത്തിനുള്ളിൽ വരും. 2020 S-Presso VXI AGS,
S-Presso VX
red colour, 40,000 kilometre.
Okay
അത് നമുക്ക് 4.30-ന് കൊടുക്കാൻ പറ്റും. ആ ഓട്ടോമാറ്റിക്കോടെ ഇതിനകത്ത് വരുന്നതാണ്.
വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
തീർച്ചയായിട്ടും.
ശരി.
Okay, bye.